ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ എരിവിന് ആവശ്യമുള്ള കാന്താരി മുളക് മിക്സി ജാറിൽ ചേർത്ത് അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി അഞ്ചാറ് കഷ്ണം ചേർക്കുക. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി രണ്ടെണ്ണം അരിഞ്ഞ് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ചേർത്ത് ഒരു ബൗള് മല്ലിയിലയും ഒരു ബൗള് പുതിന ഇലയും കൂടി ചേർക്കണം. ഒരു ടീസ്പൂൺ വേ നാരങ്ങ നീരും ഒരു ടേബിൾ സ്പൂൺ തൈര്, കട്ട തൈരും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് അരച്ച മിശ്രിതം ബൗളിലാക്കി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നേരത്തെ മഞ്ഞളും ഉപ്പും ചേർത്ത് കഴുകി വൃത്തിയാക്കിയ മീൻ കഷ്ണങ്ങൾ ഈ മസാലയിൽ ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് മിക്സ് ചെയ്ത് ഒരു പ്ലേറ്റിൽ നിരത്തി ഞാൻ ഫ്രീസറിൽ ഒരു മണിക്കൂർ വെച്ചു. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പം അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മളെടുത്ത് എണ്ണ ചൂടാക്കി അതിൽ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ കാന്താരി മുളക് ചേർത്ത് ഗ്രീൻ ഫിഷ് ഫ്രൈ ആണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ എല്ലാ മീൻ കഷ്ണങ്ങളും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി നോക്കണേ. ഓക്കേ.